തേവലക്കര സ്കൂളിൽ ഷോക്കേറ്റ് മരിച്ച വിദ്യാർത്ഥി മിഥുന്റെ അമ്മ സുജ നാളെ രാവിലെ 8:30-ന് നെടുമ്പാശ്ശേരിയിലെത്തുമെന്ന് മെമ്പർ. 10 മണി മുതൽ 12 മണി വരെ മൃതദേഹം തേവലക്കര സ്കൂളിൽ പൊതുദർശനത്തിന് വെക്കും. ശേഷം വൈകിട്ട് 5 മണിക്ക് വിളന്തറ വീട്ടുവളപ്പിൽ മിഥുന്റെ മൃതദേഹം സംസ്കാരം ചെയ്യുമെന്നും മെമ്പർ പറഞ്ഞു.
സുജ ഇപ്പോൾ നമ്മളെ വിളിച്ചു. അപ്പം നാളെ 8:30 9 കൂടി നെടുമ്പാശ്ശേരിയിൽ എത്തിച്ചേരും. അതിൻ്റെ ടിക്കറ്റിൻ്റെ പ്രിൻ്റ് നമുക്ക് ഇട്ട് തന്നു. അപ്പം അങ്ങനെ ഉണ്ടെങ്കിൽ നമുക്ക് യാത്ര എന്ന് ഉദ്ദേശിക്കുന്ന അവിടെ നിന്നൊരു 5 മണിക്കൂറോ അല്ലെങ്കിൽ 6 മണിക്കൂർ എടുക്കും ഇവിടെ എത്താൻ. അപ്പോൾ 2 മണിക്കൂർ കൂടിയെങ്കിലും ഇവിടെ എത്തും, നമ്മൾ എത്തിയിരിക്കും. അച്ഛന് സംസാരിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് എന്നോട് പറഞ്ഞ് കാര്യങ്ങളെല്ലാം തന്നെ അവതരിപ്പിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഞാൻ കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്.
നാളെ 5 മണിയോട് കൂടിയാണ് സംസ്കാരത്തിന്.
4 മണി എന്നാൽ നല്ലത് 5 മണിക്കപ്പുറം 4 മണി നമ്മൾ വെച്ചേക്കെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ നാളെ ചടങ്ങുകൾ ആരംഭിക്കും.
4 മണിക്ക് ചടങ്ങുകൾ ആരംഭിക്കും.
5 മണിക്കുള്ളിൽ കൊണ്ടുവരുന്നത് നമ്മൾ സ്കൂളിൽ വെച്ചതിന് ശേഷം, സ്കൂളിൽ നമ്മൾ എന്തായാലും ആശുപത്രിയിൽ നിന്ന് ഒരു 10 മണിക്ക് കൂടി എടുക്കും. സ്കൂളിൽ പൊതുദർശനത്തിന് ശേഷം നമ്മൾ ഇനി വീട്ടിലെത്തുമ്പോൾ 12 മണിയോടുകൂടി എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. വീട്ടുവളപ്പിൽ തന്നെ എല്ലാ കാര്യങ്ങളും വീട്ടുവളപ്പിലെല്ലാം.